കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിക്കുന്നതിനായി യൂറോപ്യൻ പേടകം വിക്ഷേപിക്കാനൊരുങ്ങി ഐഎസ്ആർഒ. യൂറോപ്പിന്റെ പ്രോബ 3 ബഹിരാകാശ പേടകമാണ് ഇസ്രോ വിക്ഷേപിക്കുന്നത്. പേടകത്തിന്റെ സഹായത്തോടെയാകും ഈ അപൂർവ പ്രതിഭാസം സൃഷ്ടിക്കുക. സൂര്യനും ചന്ദ്രനും ഭൂമിയുടെ നേർരേഖയിൽ എത്തുന്ന വേളയിലാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. ഇത് കൃത്രിമമായി സൃഷ്ടിക്കുകയാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതിനായി രണ്ട് ഉപഗ്രഹങ്ങൾ ഒന്നിച്ച് വിക്ഷേപിക്കുന്നതാണ്. ഇവ സൂര്യവലയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കൊറോണ പാളിയെക്കുറിച്ച് പഠിക്കും. 144 മീറ്റർ നീളമുള്ള സോളാർ കൊറോണഗ്രാഫ് രൂപീകരിച്ചാണ് ദൗത്യം പൂർത്തിയാക്കുക. ഇത്തരത്തിൽ ചെയ്യുന്ന ആദ്യ പേടകമാകും പ്രോബ 3. സൂര്യപ്രകാശത്തിന്റെ തീവ്രത മൂലം കൊറോണ പാളിയെ പൊതുവെ നഗ്നനേത്രങ്ങളാൽ കാണാൻ സാധിക്കുന്നതല്ല. എന്നാൽ സൂര്യഗ്രഹണ സമയത്ത് ഇത് ദൃശ്യമാകാറുണ്ട്. അല്ലാത്ത വേളകളിൽ കൊറോണ പാളി നിരീക്ഷിക്കുന്നത് കൊറോണഗ്രാഫ് ഉപയോഗിച്ചാണ്. ഐഎസ്ആർഒ ദൗത്യം മനുഷ്യരുമായുള്ള ബഹിരാകാശ യാത്രയ്ക്ക് മുന്നോടിയായി ആദ്യ പരീക്ഷണമെന്ന നിലയിൽ ആളില്ലാ ഗഗൻയാൻ ദൗത്യം ജൂണിൽ ഐഎസ്ആർഒ നടത്തിയേക്കുമെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഡിസംബറിലായിരിക്കും രണ്ടാമത്തേത്. ബഹിരാകാശ യാത്രികരെ സഹായിക്കാനുള്ള വ്യോമമിത്ര റോബോട്ടും ഈ ദൗത്യങ്ങളിലുണ്ടാകും. യാത്രികരുമായുള്ള ദൗത്യത്തിന് എല്ലാം സജ്ജമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും ഐഎസ്ആർഒ അറിയിച്ചു. ബഹിരാകാശത്തെ ഗുരുത്വമില്ലാത്ത സാഹചര്യം എങ്ങനെ മനുഷ്യരെ സ്വാധീനിക്കുമെന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ ദൗത്യങ്ങളിൽ നിന്ന് ISROയ്ക്ക് നേരിട്ട് ലഭിക്കും. 3 ദിവസത്തേക്ക് 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ യാത്രികർ ഉൾപ്പെടുന്ന പേടകത്തെ എത്തിച്ച ശേഷം ഭൂമിയിൽ തിരികെ എത്തിക്കുന്നതാണ് ഗഗൻയാൻ ദൗത്യം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം. 3 ദിവസത്തിനു ശേഷം പേടകം കടലിൽ വീഴ്ത്തി വീണ്ടെടുക്കും. 8000 കിലോഗ്രാം ഭാരമുള്ള പേടകം ഭ്രമണപഥത്തിൽ നിന്ന് തിരിച്ചിറക്കി പാരച്യൂട്ടിന്റെ സഹായത്തോടെയാണ് കടലിൽ സുരക്ഷിതമായി വീഴ്ത്തുക. യാത്രികർക്ക് സുരക്ഷിതമായി കഴിയാൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ക്രൂ മൊഡ്യൂൾ, സർവീസ് മൊഡ്യൂൾ ഉൾപ്പെടുന്നതാണ് പേടകം. 13,000 കോടിയാണ് ചിലവ്. ബഹിരാകാശ യാത്രയ്ക്കുള്ള സ്പേസ് സ്യൂട്ടുകൾ ഗഗൻയാൻ പേടകം ഭൂമിയിലേക്ക് തിരികെ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഉയർന്ന താപനില അതിജീവിക്കാനുള്ള സാങ്കേതികവിദ്യ, പേടകത്തെ സുരക്ഷിതമായി ഇറക്കാനുള്ള പാരച്യൂട്ട്, ഗഗൻയാൻ പേടകത്തിനുള്ളിലെ ലൈഫ് സപ്പോർട്ട് സിസ്റ്റം, വിക്ഷേപണത്തിനിടെ അപകടമുണ്ടായാൽ യാത്രികരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാനുള്ള ശേഷി എന്നിവ ISROയും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. GSLV Mark 3 പരിഷ്കരിച്ചു. ഒന്ന്, ISROയുടെ ശക്തിയേറിയ റോക്കറ്റായ GSLV Mark 3 റോക്കറ്റിനെ മനുഷ്യരെ വഹിക്കാൻ ശേഷിയുള്ളതാക്കി മാറ്റി പരീക്ഷിച്ചു. 2, ഇതിനെ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ദൗത്യത്തിനിടെ അപ്രതീക്ഷിത പ്രതിസന്ധി നേരിട്ടാൽ അതിനെ അതിജീവിക്കാനും യാത്രികരെ സുരക്ഷിതമാക്കാനുള്ള പരീക്ഷണം വിജയകരമായി നടത്തിയിരുന്നു. ക്രൂ എസ്കേപ്പ് സിസ്റ്റം ഉൾപ്പെടുന്ന ടെസ്റ്റ് വെഹിക്കിൾ അബോർട്ട് മിഷൻ എന്ന ആദ്യ പരീക്ഷണം ഒക്ടോബർ 21-നായിരുന്നു. ബഹിരാകാശത്ത് വച്ച് റോക്കറ്റിൽ നിന്ന് ക്രൂ മൊഡ്യൂൾ മാതൃക ബംഗാൾ ഉൾക്കടലിൽ വീഴ്ത്തുകയും തുടർന്ന് വീണ്ടെടുക്കുകയും ചെയ്തതായിരുന്നു പരീക്ഷണം. കടലിൽ വീഴ്ത്തുന്ന പേടകം ശരിയായ ദിശയിൽ പൊങ്ങി നിൽക്കുന്നത് ഉറപ്പാക്കുന്നതിനുള്ള TVD-2 പരീക്ഷണം ഉടൻ നടത്തും. പാരച്യൂട്ട് സംവിധാനങ്ങളുടെ കാര്യക്ഷമത തെളിയിക്കാനാണിത്. കാലാവധി കഴിഞ്ഞ കാർട്ടോസാറ്റ് 2 ഉപഗ്രഹത്തെ ബഹിരാകാശത്ത് നിന്ന് കൃത്യതയോടെ ISRO ഭൂമിയിൽ തിരിച്ചിറക്കി. ബുധനാഴ്ച വൈകിട്ട് 3:48-നാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ദ്വീപുകളും ആളുമില്ലാത്ത തെക്കൻ പ്രദേശത്തിന് മുകളിലെത്തിയ ഉപഗ്രഹം അന്തരീക്ഷ ഘർഷണത്തിൽ തീപിടിച്ച് സമുദ്രത്തിൽ പതിക്കുകയായിരുന്നു. 680 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ഉപഗ്രഹത്തെ കൃത്യമായി തിരിച്ചുകൊണ്ടുവന്ന് നശിപ്പിക്കുന്നത് ബഹിരാകാശ ചരിത്രത്തിലെ അപൂർവതയാണ്. നാസയും ആഗോള സ്പേസ് സേഫ് ആൻഡ് സസ്റ്റൈനബിലിറ്റി സംഘടനകളും ISROയെ അഭിനന്ദിച്ചു. 2007 ജനുവരി 10-ന് വിക്ഷേപിച്ച കാർട്ടോസാറ്റ് രണ്ടാം തലമുറ ഉപഗ്രഹമാണ്. ഭൂമിയിലെ വസ്തുക്കളെ 1 മീറ്റർ വരെ കൃത്യതയോടെ നിരീക്ഷിക്കാൻ കഴിവുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 2019-ൽ കാലാവധി പൂർത്തിയായി. News desk, Keralakaumudi.